നമ്മുടെ കൂടെ Kallu Kalyani, ഉബു റോയ് ഇപ്പൊ കൊടകരയിൽ വരാൻ പോവാണ്. അതിലെ നായികയാണ് ഉപമ. കല്ലു, welcome.
Yes.
അപ്പോൾ ഉടനെ നമ്മൾ കാണുന്നു, സ്റ്റേജിൽ കാണുന്നു എന്നുള്ളതിന്റെ ഒരു സന്തോഷമുണ്ട്. ഉബുറോയെ കുറിച്ച് കല്ലുവിന്റെ പേഴ്സ്പെക്റ്റീവിൽ ഒന്ന് രണ്ടു വാക്ക് പറയാമോ?
ഒബ്റോയിലേക്ക് ഞാൻ വരുന്നത് എന്റെ ഈ കോഴ്സ് കഴിഞ്ഞിട്ടാണ്. ഞാൻ സ്കൂൾ ഓഫ് ഡ്രാമയിലാണ് പഠിച്ചത്. അപ്പൊ അവിടെ നാടകത്തിലെ ഡിഗ്രിയും PGയും എടുത്ത് പുറത്തേക്ക് ഇങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പം നമുക്ക് ടെൻഷനാണല്ലോ, what is next. അപ്പം തിയേറ്ററാണ് പഠിക്കുന്നത്, അപ്പം ബാക്കിയുള്ളവർക്കൊന്നും വലിയ എക്സ്പെക്ടേഷൻസ് ഒന്നുമില്ല. നാടകമൊക്കെ പഠിക്കാൻ പറ്റുമോ, അത് പഠിച്ചിട്ട് എന്താ ചെയ്യാൻ പോകുന്നേ എന്നുള്ള ടെൻഷനിലൂടെയാണല്ലോ പലരും. പ്രത്യേകിച്ച് ഞാൻ കാസർഗോഡ് കാഞ്ഞങ്ങാട് പാണത്തൂർ എന്ന് പറയുന്നൊരു മലയോര മേഖലയിൽ നിന്നാണ് വരുന്നത്. അപ്പം ഞാനൊരാൾ നാടകം പഠിക്കാൻ ആ ജില്ലയിൽ നിന്ന് പോയിട്ടുണ്ട് എന്ന് തന്നെ ആൾക്കാർക്ക് അറിയോന്ന് ഡൗട്ടാണ് പലർക്കും. അപ്പൊ സ്കൂളിൽ നിന്ന് ഇറങ്ങുമ്പോ ഇനി എന്താണ് എന്നുള്ള ടെൻഷനുള്ള സമയത്താണ് ജോസ് കോശി, ജോസേട്ടൻ എന്നെ വിളിക്കുന്നത്. എനിക്കിന്ന് ഓർമ്മയുണ്ട്, ആ സമയത്ത് വിളിച്ചിട്ട് ജോസേട്ടൻ എനിക്കൊരു കോള് വിളിക്കാം. ഞാൻ അപ്പം വീട്ടിലാണ്, എന്തോ ഒരു കാര്യത്തിന് വീട്ടിൽ പോയിട്ട് കാസർഗോഡ് ഇരിക്കുന്ന സമയത്ത് ജോസേട്ടന്റെ ഒരു കോള് വരുന്നു, ജോസ് കോശിയുടെ കോള് വരികയാണ്. മോളെ, നമ്മളൊരു നാടകം ചെയ്യുന്നുണ്ട്, ഓക്സിജൻ തിയേറ്റർ കമ്പനിയാണ്, അപ്പോ അത് ചെയ്യുന്നത് മോൾക്ക് അറിയാൻ തോന്നുന്നു, ദീപൻ ശിവരാമൻ എന്ന് പറയുന്ന ഒരു ഡയറക്ടറാണ്. എന്റെ കിളി മാറിയിട്ടുണ്ടല്ലോ. ഞാൻ അങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ. കാരണം സാറിന്റെ അദ്ദേഹത്തിന്റെ ആദ്യത്തെ നാടകം ഞാൻ കാണുന്നത് ഡാർക്ക് തിങ്സ്, ഇറ്റ്ഫോക്കിന് ഹൈദരാബാദിൽ നിന്ന് അദ്ദേഹത്തിന്റെ സ്റ്റുഡൻസും ഒക്കെ കൂടി വന്നിട്ട് നമ്മുടെ ഗ്രൗണ്ടില്, തൃശ്ശൂർ ഗ്രൗണ്ടില് വലിയ ഹ്യൂജ് പ്ലേ ആണല്ലോ, ക്രെയിൻ അടക്കം വരികയാണ്. ഇതാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്ന വർക്ക്. അപ്പോ നമ്മളവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനും അഭിനയിക്കും, ദീപൻ ശിവരാമന്റെ ഒക്കെ പ്ലേയിൽ ഞാനും അഭിനയിക്കും. നമ്മൾ അന്ന് സ്റ്റുഡൻസ് ആയിട്ട് ഇരിക്കുകയാണ്, എനിക്കിന്ന് ഫസ്റ്റ് ഇയർ ആയിട്ടേ ഉള്ളൂ സ്കൂൾ ഓഫ് ഡ്രാമയില്. ഞാനും പോവും, ഞാനും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ നമ്മള് കൂട്ടുകാരോടൊക്കെ ഇങ്ങനെ പറയുമല്ലോ, ഈ കണ്ടോണം ഈ ഗ്രൗണ്ടിൽ എന്റെ പ്ലേ നടക്ക, ചുമ്മാ ഇരുന്ന് തള്ളിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്നാണ് പെട്ടെന്ന് ഇങ്ങനൊരു കോള് ഇത്രയും വർഷങ്ങൾക്ക് ഇപ്പുറം വരുന്നത്. അത് നമ്മുടെ വർക്കിനെ ജോസേട്ടൻ കണ്ടിട്ടുണ്ട്. ജോസേട്ടൻ ഞാൻ സ്കൂളിൽ ചെയ്ത നാടകങ്ങളും സ്കൂളിൽ ചെയ്തിട്ട് പിന്നെ പുറത്ത് അക്കാഡമിയിലൊക്കെ കളിച്ച നാടകങ്ങളും ഒക്കെ ജോസേട്ടൻ കണ്ടിട്ടുണ്ട്. അപ്പം ജോസേട്ടൻ എന്നെ അത് ആദ്യം വിളിക്കുന്നത് എവല്യൂഷൻ, ജോസേട്ടൻ ഡയറക്ട് ചെയ്ത എവല്യൂഷൻ നാടകത്തിലേക്കാണ്. അപ്പം കൂടെ അഭിനയിക്കുന്നത് ഗോപാലേട്ടനാണ്. അതും ഈ പറയുന്ന പോലെ ഭയങ്കര രസമുള്ളൊരു പ്രോസസ്സും രസമുള്ള അവസരമായിരുന്നു. അപ്പൊ അതേ ജോസേട്ടൻ കുറെ നാളുകൾക്ക് ഇപ്പുറം വീണ്ടും ഒരു പ്ലേയിലേക്ക് നമ്മളെ വിളിക്കുമ്പോ ഓക്കെ, വാവ്, നമ്മുടെ വർക്കിനെ അവര് വേറെ തരത്തിൽ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ അവർക്ക് എന്തൊക്കെയോ ഹോപ്പ് ഉണ്ടല്ലോ എന്നുള്ളൊരു സാധനം കേട്ടപ്പോ ഭയങ്കര സന്തോഷമായി. അപ്പൊ ഞാൻ അതിനെന്താ ജോസേട്ടാ, ഞാൻ വരും, എനിക്ക് താല്പര്യമുണ്ട്. അപ്പൊ മോളെ ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ ക്യാമ്പൊക്കെ തുടങ്ങും, അതൊക്കെ അറിയിക്കാം, നമ്മളിങ്ങനെ ഓരോരുത്തരായിട്ട് കോണ്ടാക്ട് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത്. അപ്പൊ സ്കൂളിൽ നിന്ന് ഇറങ്ങി ഞാൻ ശരിക്കും കിരാലൂര് റിഹേഴ്സൽ സ്പേസിലേക്ക് ഒരാഴ്ച വൈകിട്ടൊക്കെയാ ചെല്ലുന്നത്. നേരത്തെ അവിടെ തുടങ്ങിയിരുന്നു പരിപാടികൾ. എന്റെ അവസാനഘട്ട പ്രൊഡക്ഷനൊക്കെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ഞാൻ ഡയറക്ട് ചെയ്യുന്ന പ്ലേയുടെ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ചെല്ലുന്നത്. അപ്പൊ ചെന്ന് കഴിഞ്ഞപ്പോ തുടങ്ങിക്കഴിഞ്ഞു, എല്ലാരും വൻ ഓണാണ്. അങ്ങനെയാണ് ഞാൻ അതിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന ഇത്രയും സീനിയർ ആയിട്ടുള്ള ആക്ടേഴ്സ് ഒക്കെ ഇത്ര ആൾക്കാരുണ്ടല്ലോ. ഇപ്പം നിധിയേച്ചിയൊക്കെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ മുന്നേ പഠിച്ചാണ്. നിധിയേച്ചിയൊക്കെ ഓൾറെഡി തിയേറ്ററിനകത്ത് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ നമ്മള് ഇവരൊക്കെയാണ് മെയിൻ ഡാക്കള്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനകത്ത് എന്ത് ചെയ്യാൻ കിട്ടിയാലും നമ്മള് ഓക്കെയാണ്. അതിപ്പോ എന്നാ ഒരു ചെറിയ വർക്കാണെങ്കിൽ പോലും നമുക്ക് ഇത്രയും വലിയ എക്സ്പീരിയൻസ് കിട്ടുന്നല്ലോ, നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയല്ലോ എന്നതിൽ തന്നെ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പോകെ പോകെ പ്രോസസ്സിന്റെ ഭാഗമായി ഇംപ്രവൈസേഷൻസും ബാക്കി കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞപ്പോ ആള് പറഞ്ഞു ഞാനാണ് ഉപമ എന്നുള്ളത്. എനിക്കിന്ന് ഓർമ്മയുണ്ട്, എല്ലാവരുടെയും കാസ്റ്റിംഗ് വായിച്ചു കഴിഞ്ഞിട്ടാണ്. അപ്പൊ ഞാൻ വിചാരിക്കും എനിക്ക് കാസ്റ്റിംഗ് ഒന്നും ഇല്ല, എന്റെ പേര് പറയുന്നില്ല, ഞാൻ ഏതാ ക്യാരക്ടർ ചെയ്യുന്നത്. ഏറ്റവും അവസാനമാണ് പറയുന്നത് കല്ലു കല്യാണിയാണ് ഉപമ ചെയ്യുന്നതെന്നുള്ളത്. അതൊരു വൻ സമയമായിരുന്നു. അങ്ങനെയാണ് ഉബ്രോയിൽ എത്തുന്നത്. പിന്നെ അങ്ങോട്ട് കട്ടയ്ക്ക് പിടിച്ചു എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര രസമായിരുന്നു. എന്നെ സംബന്ധിച്ച് ആ ഗിവ് ആൻഡ് ടേക്കും ആ ഒത്തൊരുമിച്ചുണ്ടാക്കിയ ആ എഫേർട്ടും ഒക്കെ ഭയങ്കര രസമായിട്ട് എനിക്ക് വർക്ക് ചെയ്യാൻ എനിക്ക് സഹായമായിട്ടുണ്ട്. ഉപമേനെ വർക്ക് ചെയ്യുന്നതിനകത്ത് അത് വലിയൊരു ഘടകമായിട്ടുണ്ട്.
സ്റ്റീഫനിലേക്ക് വരാം, പക്ഷെ അതിനു മുമ്പ് ഒപ്പം അഭിനയിക്കുന്ന ആളുകളും അതേ സ്കെയിലുള്ള ആളുകളാണ്. So how was that experience?
അയ്യോ, അത് ഭയങ്കര രസമുള്ള എക്സ്പീരിയൻസ്. നമ്മള് ഭയങ്കര പേടിച്ച് പേടിച്ചാണ് ആദ്യം അപ്രോച്ച് ചെയ്യുന്നത്. കാരണം ഇതെല്ലാം പുലികളാണെന്ന് നമുക്കറിയാം. ഓക്കെ, ഭയങ്കര സീനിയർ ആയിട്ടുള്ള ആൾക്കാരും കൂടിയാണ്. അപ്പോ ഗോപാലേട്ടന്റെ കൂടെ എനിക്ക് മുന്നേ ഒരു പ്ലേയില് വർക്ക് ചെയ്യാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ തന്നെ ഗോപാലേട്ടന്റെ ഒരു വർക്കിംഗ് സ്റ്റൈല് നമുക്കറിയാം. അപ്പൊ അതേപോലെ തന്നെ ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. രായേട്ടനായാലും ജോസ്ബി ആയാലും, പിന്നെ ജെയിംസ് ഏട്ടൻ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് ആലോചിക്കുമ്പോ, ഓ സിനിമാ നടൻ, നമുക്കങ്ങനെയാണല്ലോ ആദ്യം കിട്ടുക. ഞാൻ ജെയിംസ് ഏട്ടനെ ആദ്യമായിട്ട് സിനിമയിലൂടെയാണ് കാണുന്നത്. അപ്പോ ഇവരുടെ ഒപ്പം മുട്ടി നിൽക്കുക എന്ന് പറയുന്നത് ചെറിയ പരിപാടിയല്ല എന്ന് എനിക്കറിയാം. പക്ഷെ അതിന്റെ ഒരു പ്രോസസ് അല്ലെങ്കിൽ അതിന്റെ ആ പരിപാടിക്കകത്തേക്ക് ഇൻവോൾവ് ആവുന്ന സമയത്ത് നമുക്ക് പറ്റി ഭയങ്കര രസമായിട്ട് ഗിവ് ആൻഡ് ടേക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. എക്സ്പീരിയൻസ് ഷെയറിങ്ങുകൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എന്താ പറയാ, ഒരുമിച്ച് അതൊരു ഭയങ്കര അത് ആക്ടറെ സംബന്ധിച്ച് വലിയൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം അതുവരെ നമ്മൾ സ്കൂൾ ഓഫ് ഡ്രാമയ്ക്കകത്താണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ പുറത്തും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഒരു ബിഗ് പ്രൊഡക്ഷന്റെ ഭാഗമായിട്ട് ഹൈലി പ്രൊഫഷണൽ ആയിട്ട് നാടകത്തെ അപ്രോച്ച് ചെയ്യുന്ന, അത്രയും സീരിയസ് ആയിട്ട് വർഷങ്ങളായി വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം അവരുടെ ഒപ്പം വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിന്റെ ഗുണങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. എൻ്റെ ഉള്ളിലെ ക്യാരക്ടറിനെ രൂപപ്പെടുത്താനും ഉപമേനെ എന്താ പറയാ രൂപപ്പെടുത്തി എടുക്കുന്നതിൽ അവരും എൻ്റെ ഒപ്പം എൻ്റെ ചുറ്റും നിന്നുകൊണ്ട് വലിയൊരു ഫാക്ടറാണ്. അതിൽ ഈ പറഞ്ഞ പോലെ ഈ സീനിയർ മോസ്റ്റ് ആക്ടേഴ്സ് അല്ലാതെ തന്നെ അതിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന ബാക്കി ആക്ടേഴ്സ് ഉണ്ടല്ലോ, അവരും മൊത്തത്തിൽ ഇതിനകത്ത് യെസ് നമ്മൾ എന്നൊരു സാധനത്തിനകത്ത് നിന്നുകൊണ്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് ഒത്തുപിടിക്കും. വലിയ പ്രയത്നമാണ് ഉബു റോയ്, ഈസി പരിപാടിയല്ല. അപ്പം കട്ടയ്ക്ക് നിൽക്കണം. അപ്പൊ നമ്മളെല്ലാരും കൂടി വലിയ എഫേർട്ടാ. ആ എഫേർട്ട് ഓരോ റൺ ത്രൂവും അടിച്ചു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അപ്പൊ അതിനകത്തുനിന്ന് നമ്മുടെ പഠനം ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ ആക്ടേഴ്സിന്റെ ഒപ്പം കൊളാബ് ചെയ്യുന്ന സമയത്ത് സംഭവിച്ചിട്ടുണ്ട്.
ഓരോ പെർഫോമൻസ് കഴിയുന്ന സമയത്ത് ലൈക്ക് ഡയറക്ടറിന്റെ സൈഡിൽ നിന്നും മറ്റുള്ള കോ ആക്ടേഴ്സിന്റെ സൈഡിൽ നിന്നും ഇൻപുട്സ് വരുമല്ലോ. ലൈക്ക് അവനവൻ കുറച്ചുകൂടി തിരുത്തലുകൾ വരുത്തും, ഇംപ്രവൈസ് ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെയുള്ള ഇംപ്രവൈസേഷനെ കുറിച്ചൊന്ന് പറയോ?
ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര പ്രജയിലായിട്ടുള്ള ഒരു മനുഷ്യത്തിയാണ്. അതായത് എനിക്ക് പെട്ടെന്ന് സന്തോഷം വരും, പെട്ടെന്ന് വിഷമം വരും, പെട്ടെന്ന് ദേഷ്യം വരും, അങ്ങനെയൊക്കെയുള്ള ഒരാളാണ്. അപ്പം ഉപമ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിലേക്ക് സ്വിച്ച് ചെയ്യുക എന്ന് പറയുന്നത് ഇത്തിരി ടഫായിരുന്നു. പക്ഷെ നമ്മുടെ അനുഭവങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുന്ന സമയത്തും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കുറെ ജീവിതത്തിൽ ഞാൻ കണ്ടുപോയ ഒരുപാട് സ്ത്രീകളെയൊക്കെ അതിനകത്ത് പഠനവിധേയമാക്കിയിട്ടുണ്ട്, ആലോചനയുടെ ഭാഗമാക്കിയിട്ടുണ്ട്. അപ്പം ഡയറക്ടർ എന്താ പറയാ, അദ്ദേഹത്തിന് വേണ്ട ഒരു സാധനത്തെ കുറിച്ച് കൃത്യമായ ധാരണയുള്ളൊരു വ്യക്തിയാണ്. ആൾക്ക് കൃത്യമായൊരു മീറ്റർ ഉണ്ട്, ആളുടെ ക്യാരക്ടർ വർക്ക് ആവേണ്ടതിന്റെ ഒരു മീറ്റർ. ആ മീറ്ററിലേക്ക് ആ മീറ്ററിന്റെ എല്ലാ ഐഡിയയും ആള് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു തരും. എല്ലാം ആള് ഭയങ്കര രസമായിട്ട് നമുക്ക് പറഞ്ഞു തരും. അതിൽ ആ മീറ്ററിലേക്ക് നമ്മൾ എത്തിക്കണം. അതിനുശേഷം നമുക്ക് അതിനപ്പുറത്തേക്ക്, അതിന് താഴേക്ക് പോകാൻ സമ്മതിക്കത്തില്ല, അതിനപ്പുറത്തേക്ക് നമുക്ക് വർക്ക് ചെയ്യാനുള്ള സ്പേസ് തരുന്ന ഒരു ഡയറക്ഷൻ സ്റ്റൈലാണ് അദ്ദേഹത്തിൻ്റെത്. അപ്പോ ആ മീറ്ററിലേക്ക് എത്താനാണ് ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുള്ളത്. കോൺഫിഡൻസിനൊക്കെ ഉണ്ടാക്കിയെടുക്കണല്ലോ, വലിയൊരു പ്രൊഡക്ഷനാണ്. അപ്പം ഓരോ റിഹേഴ്സൽ കഴിയുമ്പോഴും എവിടെയാണ് നമുക്ക് പോയി പോകുന്നത്, എങ്ങനെയാണ് അതിനെ പിടിക്കേണ്ടത്, എങ്ങനെയാണ് ആലോചനയുടെ ട്രിഗർ വർക്ക് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ളത് ഓരോ റിഹേഴ്സൽ കഴിയുമ്പോഴും കൃത്യമായിട്ട് ഡയറക്ടർ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തരും. നമുക്ക് അങ്ങനെ ഒരു കൺഫ്യൂഷനിൽ ഇട്ട് തരില്ല. അപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് അത്ര ഒരു നല്ലൊരു നാവിഗേഷൻ ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ചുകൂടി ഈസിയാണ് പരിപാടി. അങ്ങനത്തെ ഒരു ആക്ട്രസ് ആണ് ഞാൻ. എനിക്ക് തോന്നുന്നു ഞാൻ ഡയറക്ടറുടെ ആക്ടർ എന്ന് പറയില്ലേ എന്നൊക്കെ പോലെ എനിക്ക് അങ്ങനെ തോന്നുക. എന്നെ ഭയങ്കര രസമായിട്ട് എനിക്ക് ആ റൂട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തരികയാണെങ്കിൽ എനിക്ക് അതിനകത്ത് വർക്ക് ചെയ്യാൻ ഭയങ്കര കംഫർട്ടായിരിക്കും. അപ്പൊ ആ തരത്തിലുള്ള എല്ലാ സഹായങ്ങളും ഓരോ റൺ ത്രൂ കഴിയുമ്പോഴും ഓരോ ഇംപ്രവൈസേഷൻ കഴിയുമ്പോഴും ആളിങ്ങനെ ഇട്ട് തരും. അപ്പൊ നമ്മളുടെ ഇതിന്റെ ഒരു സീറോ സ്റ്റേജിൽ ഉബ്രോയി എന്ന് പറയുന്ന പ്ലേയിലേക്ക് ഡയറക്റ്റ് കടക്കുന്നതിനൊക്കെ മുന്നേ സീറോ സ്റ്റേജിൽ അതിഭീകര ഇംപ്രവൈസേഷനുകളൊക്കെയാണ് കിരാലൂർ ആ വീട്ടില് സംഭവിച്ചിട്ടുള്ളത്. അത് അവിടെ എന്ന് വെച്ചാല് ഞാൻ ഒരു ഒപ്രസ്ഡ് കമ്മ്യൂണിറ്റിക്കകത്ത് നിന്ന് വരുന്ന ഒരു ആർട്ടിസ്റ്റാണ്, SC കമ്മ്യൂണിറ്റിക്കകത്ത് നിന്ന് വരുന്നതാണ്. അപ്പൊ ഒരുപാട് ഒച്ചയും ബഹളങ്ങളും ഭയങ്കര ജെന്യുവൻ ആയിട്ടുള്ള തുറന്നടിച്ചുള്ള എക്സ്പ്രഷനുകളും ഒക്കെ നടക്കുന്ന ഒരു ഭൂമിക്കകത്ത് നിന്നാണ് വരുന്നത്. സോ അത്തരത്തിലുള്ള ഇംപ്രവൈസേഷനുകളിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത് പരിപാടി. കലഹങ്ങളിലൂടെ, കരച്ചിലുകളിലൂടെ, ഒച്ചപ്പാട്, വിളി, അങ്ങനെ അത്തരത്തിലൊക്കെ സീനുകളെ ഇംപ്രവൈസ് ചെയ്താണ് വരാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ ഇതിനകത്തൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്ത് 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 അങ്ങനെ ഉപമ ശരിക്കും എന്നെ സംബന്ധിച്ച് എനിക്ക് സാറ്റിസ്ഫാക്ഷൻ മൊത്തമായിട്ട് ഇപ്പോഴും കിട്ടിയിട്ടില്ലാത്തൊരു ക്യാരക്ടർ. കാരണം അങ്ങനെ പറയുന്നേക്കാം വലിയ വലിയ ആക്ടേഴ്സ്, നമ്മള് ചെയ്യും തോറും മാത്രമേ നമുക്ക് എത്ര ചെയ്താലും മതി വരില്ല, നമ്മൾ ഇനിയും ചെയ്യാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ വെമ്പിക്കൊണ്ടേയിരിക്കുന്നത്. അങ്ങനെയാണ് എനിക്ക് ഉപമ. പക്ഷെ എനിക്കൊന്നും അത്ഭുതമാണ്, നമ്മളൊരു ഭയങ്കര ഒരു വലിയ വർക്കിന്റെ ഭാഗമാവുന്നു, നമുക്കൊരു വലിയൊരു ക്യാരക്ടറിനെ പ്രസന്റ് ചെയ്യാൻ പറ്റുന്നു, അതിന് നല്ല ഫീഡ്ബാക്ക് കിട്ടുന്നു, അത് കുറച്ചുകൂടി ശക്തമായിട്ട് അതിനെ രേഖപ്പെടുത്താൻ പറ്റുന്നു എന്നതൊക്കെയുള്ള സന്തോഷം. അത് ഈ പറയുന്ന കൃത്യമായ ഗൈഡൻസിലൂടെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനകത്ത് അദ്ദേഹത്തിന്റെ മീറ്റർ എന്താന്നുള്ളത് ആള് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തന്ന്, അങ്ങനെ ഞാൻ അതിന്റെ പ്രോസസ്സിലാണ് ഇപ്പോഴും, അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു.
ഇത് സാധാരണ പൊളിറ്റിക്സ് നമ്മൾ ഒരു ആർട്ട് ഓഫ് വർക്കിൽ പറയുമ്പോൾ പല രീതിയിൽ നമുക്ക് ശരിക്ക് നമ്മുടെ എന്താ പറയുക പൊളിറ്റിക്കൽ സിനാരിയോ ആണ് നമ്മൾ എപ്പോഴും ഓർമ്മ വരിക. പക്ഷെ ഇതിൽ ബോഡി പൊളിറ്റിക്സും കൂടി വരുന്നുണ്ട് in this.
അതെ, അതിനകത്ത് ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പൊ എന്നോടാണെങ്കിലും എന്റെ ക്യാരക്ടറിന്റെ അല്ലെങ്കിൽ പ്ലേ കണ്ടതിന് ശേഷം, എന്റെ ക്യാരക്ടറിനെ കണ്ടതിന് ശേഷം കുറെ സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, എന്താണ് ആ വലിയ ശരീരം, എന്താണ് ആ വലിയ ബോഡി, അപ്പൊ അതെന്താണ് അങ്ങനെ ഇരിക്കുന്നത്, എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, ഫാറ്റി ആയിട്ടുള്ള ആൾക്കാരെ അല്ലെങ്കിൽ കുറച്ചുകൂടി തടിച്ച മനുഷ്യന്മാരെയൊക്കെ ഇത് വേദനിപ്പിക്കില്ലേ എന്നൊക്കെയുള്ള ക്വസ്റ്റ്യനുകൾ നമ്മൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്.
Can you talk about that?
അപ്പോ എനിക്കിവിടെ അൾട്ടിമേറ്റ്ലി മനസ്സിലാവുന്നത് അത് ഉപമയുടെ ശരീരമാണ്. ആ ശരീരം എന്ന് പറയുന്നത് ഒരു ലേഡി മാക്ബത്തിന്റെ ഒക്കെ ഷെയ്ഡൊക്കെ എനിക്ക് ആ ക്യാരക്ടറിനകത്ത് ഡയറക്ടറുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കി ആ തോട്ടിലൊക്കെയാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്. സോ ഉപമയിൽ നിറഞ്ഞു നിൽക്കുന്ന അധികാരത്തോടുള്ള ദുര അല്ലെങ്കിൽ ആർത്തി, ഇപ്പം അവരുടെ ഉള്ളിൽ കിടക്കുന്ന ഫാസിസം, ഇതിന്റെയൊക്കെ ഒരു ആകെത്തുക, ഒരു രൂപമില്ല അവർക്ക്, അല്ലേ? അപ്പൊ അത്തരത്തിൽ ആണ് എനിക്കതിനെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. തീട്ടക്കുഴിയിൽ കിടക്കുന്ന രണ്ട് മനുഷ്യന്മാരാണ്. അപ്പൊ അതിനെ അങ്ങനെയാണ് എനിക്കതിനെ മനസ്സിലാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളത്. കാരണം അത് മാത്രമല്ല, അത് രണ്ട് വലിയ ശരീരങ്ങളാണ്. അവരൊരു വലിയ എക്സ്പ്രഷൻ, ഫാസിസത്തിന്റെ ഭീകര രൂപങ്ങളായിട്ടാണ് അവര് വന്ന് നിൽക്കുന്നത്. അപ്പൊ ഞാനതിനെ അങ്ങനെ തന്നെയാണ് കൺസീവ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആക്ച്വലി ഉപമയും ഒപ്രസ്ഡ് ആണ്.
ഫാസിസ്റ്റ് ആയിട്ടുള്ള ഉബുവിന്റെ കീഴിൽ കിടക്കുന്ന ഉപമ, അവർക്ക് അധികാരമൊന്നും കിട്ടുന്നൊന്നുമില്ല. അവരെല്ലാത്തിനും വേണ്ടിയിട്ട് കോപ്പ് കൂട്ടുന്നുണ്ട്, ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഉബുവിനെക്കാട്ടിലും ഇന്റലക്ച്വൽ ആണ് കുറച്ചുകൂടി ഉപമ. അപ്പോ ഉപമ റെപ്രസെന്റ് ചെയ്യുന്നൊരു ശരീരം എന്ന് പറയുന്നത് അത് ഒപ്രസ്ഡ് ആയിട്ടുള്ള ഒരു ബോഡിയും കൂടെയാണ്. കാരണം ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ട് തന്നെ ഉബു എന്ന് പറയുന്നൊരു പുരുഷൻ എങ്ങനെയാണ് ഉപമേനെ അവിടെ ട്രീറ്റ് ചെയ്യുന്നത് എന്നൊക്കെയുള്ളത് കൃത്യമായിട്ട് പ്ലേയിൽ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും ഫാസിസ്റ്റുകളാണ്, രണ്ടുപേർക്കും അധികാര ദുരയാണ്, അവര് ജനാധിപത്യത്തെ എതിർക്കുന്നവരാണ്. സോ അവർ ഈ സമൂഹത്തിന് ഭയങ്കര വെല്ലുവിളിയായിട്ടുള്ള മനുഷ്യന്മാരും തന്നെയാണ്. അപ്പോ എന്നെ സംബന്ധിച്ച് ആ അധികാരത്തിന്റെയും ഫാസിസത്തിന്റെയൊക്കെ വലിയ റെപ്രസെന്റേഷൻ ആയിട്ട് ഈ രണ്ട് ശരീരങ്ങളെ ഞാൻ കാണുന്നു. അതോടൊപ്പം തന്നെ ഒപ്രസ്ഡ് ആയിട്ടുള്ള വേറൊരു സൈഡ് കൂടി ഉപമയുടെ ആ എക്സ്പ്രഷനുകൾക്ക് അങ്ങനെ ഒരു ഷെയ്ഡും കൂടെ ഉണ്ട്. അവര് അതിഭീകര തെറി അഭിഷേകം നടത്തിക്കൊണ്ടാണ് ഉപമ പ്ലേയില് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. അവരവിടെ തെറിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരവിടെ പൊട്ടിച്ച് വിടുന്നത് അവരുടെ ഉള്ളിലെ കുറെ സപ്രഷനുകളും ഒപ്രഷനുകളും അതും ഒക്കെ കൂടിയാണ്. അപ്പോ അങ്ങനെ തെറി പറയുന്ന ആ വലിയ ശരീരം, ഞാൻ ഇങ്ങനെയൊക്കെയാണ് അതിനെ മനസ്സിലാക്കിയിട്ടുള്ളത്.
കൊടകരയില് 3 ദിവസം വരാൻ പോവാണ് ഈ പ്ലേ. അതിനെ കുറിച്ചുള്ളൊരു എക്സൈറ്റ്മെന്റ് എങ്ങനെയാണ്?
അതില് എക്സൈറ്റ്മെന്റും ഉണ്ട്, ടെൻഷനും ഉണ്ട് കേട്ടോ. എക്സൈറ്റ്മെന്റ് മീൻസ് ഉബുറോയി എത്ര കളിച്ചാലും എനിക്ക് മതിയാവില്ല. ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന ഒരു പ്രൊഡക്ഷനാണ്. എൻ്റെ ലൈഫിൽ എനിക്ക് എൻ്റെ ആക്ടിങ് കരിയറിനകത്ത് എനിക്ക് ഒരുപാട് പാഠങ്ങൾ, ഒരുപാട് ലേണിംഗ്, തിയേറ്ററിനകത്ത് കല്ലു കല്യാണിയുടേതായ ഒരു സംതിങ്, ഒരു സാധനമൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയി വന്ന ഒന്നാണ് ഉബുറോയ്. അപ്പം എക്സൈറ്റഡ് ആണ് കൊടകരയിൽ വരുന്നത്. ഒരുപാട് ഒരുപാട് ഷോകൾ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരുപാട് ചെയ്യാൻ പറ്റണം, ഒരുപാട് ഇടങ്ങളിലേക്ക് വിദേശ യാത്ര ചെയ്യണം. ഞാനിതുവരെ വിദേശ യാത്ര ചെയ്തിട്ടില്ല. അപ്പൊ ഞാനിങ്ങനെ ഉബ്രോയിലൂടെയാണ് എന്റെ വിദേശ യാത്രയൊക്കെ. അല്ല, എക്സൈറ്റഡ് ആണെന്ന് പറയാം. അത്രമാത്രം എക്സൈറ്റഡ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഭയങ്കര ടെൻഷനാണ്. കാരണം ഉബ്രോയി എന്ന് പറയുന്നത് നമുക്ക് എന്നെ കൊണ്ട് ഒട്ടും ഈസി അല്ല. അപ്പോ അതിനുവേണ്ടി എടുക്കേണ്ട ഒരു പ്രിപ്പറേഷനും അതിനുവേണ്ടി എല്ലാവരും ഈക്വലി എടുക്കുന്ന ഒരു വലിയ പണിയുണ്ട്. ആ പണി അങ്ങോട്ട് എടുത്ത് അതിനെ അങ്ങോട്ട് എത്തിക്കാന്ന് പറയുന്ന സമയത്ത് അതിനകത്ത് സ്ട്രഗിൾ ഉണ്ട്, വലിയ എഫേർട്ട് ഉണ്ട്. അപ്പോ ആ എഫേർട്ട് അവിടെ മുട്ടിക്കുന്നിടം വരെ അതിന്റെ എല്ലാ ടെൻഷനും ഉണ്ട്. പക്ഷെ അതിലുപരി പുതിയ കുറച്ച് ഓഡിയൻസ് വരാൻ പോകുന്നു, കണ്ടവര് തന്നെ വീണ്ടും വരുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോ ഇതുവരെ ചെയ്ത ഷോകളിൽ നിന്ന് ഇനിയും മികച്ച ഷോ മേക്ക് ചെയ്യണം. ഉപമയുടെ ഒരു ഗ്രോത്ത് എനിക്ക് സ്വയം ചെക്ക് ചെയ്യാനുണ്ട്, അളക്കാനുണ്ട്. അതിനനുസരിച്ച് വളർച്ച ഇനിയും മെച്ചപ്പെടുത്താനുണ്ട്. അപ്പം I am so excited. എല്ലാവരും എല്ലാവരും വരണം എന്നുള്ളതാണ്. ഞാനിങ്ങനെ എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വരൂ വരൂ, നമുക്ക് നാടകം കാണാം.
ദീപന്റെ സ്വദേശം കൂടിയാണ് അവിടെ, ദീപിന് കൊടുക്കുന്ന ഒരു സ്വീകരണം കൂടി ആണ് ഇത്.
അതെ,
അപ്പോൾ അതിനെ കുറിച്ച് രണ്ടു വാക്ക് പറഞ്ഞ് നമുക്ക് എൻഡ് ചെയ്യാൻ തോന്നണം.
ആള് കൊടകരക്കാരനാണെന്നുള്ളത് ഞങ്ങളുടെ സൂപ്പർ സീനിയർ ആയിരുന്നു, സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിച്ച ആളാണ് എന്ന് നമ്മൾ ആദ്യമായിട്ട് ആളെ കുറിച്ച് കേട്ടു തുടങ്ങുമ്പോ തന്നെ അവിടെ ആൾക്കാർ വേണ്ടത് നമ്മുടെ തൃശ്ശൂർക്കാരൻ എന്നുള്ള രീതിയില് കൊടകരയാണ് ആള് എന്നൊക്കെയുള്ള രീതിയില് നമുക്കറിയാം. അപ്പൊ കൊടകരയിൽ എനിക്കിതിനു മുമ്പ് ഒരു വർക്കുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. അപ്പൊ നമ്മുടെ ഡയറക്ടറുടെ ജന്മനാട്ടിൽ തന്നെ അദ്ദേഹത്തിന് വേണ്ടി ഒരു വലിയ ഷോ ഒരുങ്ങുമ്പോൾ അത് ഏറ്റവും ഗംഭീരമാക്കി തീർക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ നാടകത്തിനും ഞങ്ങൾക്കെല്ലാവർക്കും അവര് എന്താ പറയാ തരാൻ പോകുന്ന സ്വീകരണത്തിലും ഇപ്പം ഇതുവരെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന അപ്ഡേറ്റുകളിൽ അവര് നമുക്ക് വേണ്ടി ഒരുക്കുന്ന എല്ലാ ഒരുക്കങ്ങളെ കുറിച്ചും നമ്മളിങ്ങനെ അറിയുന്നുണ്ട്. അതൊക്കെ കേൾക്കുന്ന സമയത്ത് ഒരുപാട് നന്ദി, സ്നേഹം, അയ്യോ അവരെയും കാണണം ഞങ്ങൾക്ക്. അപ്പം കൊടകരനെയും ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിൽ ആ സ്വീകരണവും സ്നേഹവും ഏറ്റുവാങ്ങാൻ വേണ്ടി ഞങ്ങൾ തയ്യാറായി വരുന്നു.
തീർച്ചയായിട്ടും 28, 29, 30 എല്ലാ ദിവസവും 6:30-ന് പ്ലേ നടക്കാൻ പോകുന്നു. We are also quite excited. See you soon there.
Thank you, thank you very much.